യാക്കോബായ സഭയുടെ പുതിയ ശ്രേഷ്ഠ കാതോലിക്ക ബാവയെ വാഴിക്കുന്ന ചടങ്ങ് മാർച്ച് 25-ന് നടക്കും. ലെബനനിലെ ബെയ്റൂട്ടിലുള്ള പാത്രിയാർക്കീസ് അരമനയിലായിരിക്കും ജോസഫ് മാർ ഗ്രിഗോറിയസിന്റെ വാഴിക്കൽ. പാത്രിയാർക്കീസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. സിറിയയിലെ ആഭ്യന്തര സംഘർഷത്തെ തുടർന്നാണ് ചടങ്ങ് നീണ്ടുപോയത്. ലേബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, എപ്പോഴായിരിക്കും ചടങ്ങുകൾ? എങ്ങനെയായിരിക്കും ചടങ്ങുകൾ?
സ്മൃതി, മാർച്ച് 25 വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. അന്ന് മാതാവിന്റെ വചനിപ്പ് പെരുന്നാളാണ് അന്ന്. അതുകൊണ്ട് തന്നെയാണ് ആ ദിവസത്തിന്റെ പ്രാധാന്യം. അന്ന് തന്നെ ചടങ്ങ്, ആ വാഴിക്കൽ ചടങ്ങ് നടക്കും. ലോകം എമ്പാടുമുള്ള സഭയുമായി ബന്ധപ്പെട്ട സഭയുടെ മെത്രാന്മാർ ചടങ്ങിൽ സാക്ഷ്യം വഹിക്കും. പാത്രിയർക്കീസ് ബാവ തന്നെയാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ ബാവ കാലം ചെയ്തതിനെ തുടർന്ന് തൊട്ടടുത്ത ആഴ്ച തന്നെ കാത്തോലിക്ക അസിസ്റ്റന്റ് കൂടിയായ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്തയ്ക്ക് താൽക്കാലിക ചുമതല നൽകിയിരുന്നു. അതിനെ തുടർന്നായി വാഴിക്കൽ ചടങ്ങ് ജനുവരി അവസാനം ഉണ്ടായേക്കും എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആഭ്യന്തര കലാപം മൂലം അത് നീണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ മാർച്ച് 25-നാം ചടങ്ങ്, വാഴിക്കൽ ചടങ്ങ് നടത്താനുള്ള തീരുമാനമാണ് സഭയിൽ നിന്ന് വന്നിരിക്കുന്നത്. സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ് ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാത്തോലിക്ക ബാവയുടെ പിൻഗാമിയായി ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തയെ വാഴിക്കുന്നത്. വാഴിക്കൽ ചടങ്ങിന് സഭയുമായി ബന്ധപ്പെട്ട മെത്രാന്മാരെല്ലാവരും പങ്കെടുക്കും.
ശരി,
അതുപോലെ തന്നെ ഈ ചടങ്ങ് കേരളത്തിലെ യാക്കോബായ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ്. സ്മൃതി.
ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.